ആലുവ വാഴക്കുളം കീൻപടിയിൽ താമസിച്ചിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെയാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന സംഘം കൊള്ളയടിച്ചത്. ഞായർ അർദ്ധരാത്രിയാണ് സംഭവം. ഭീഷണിപ്പെടുത്തി 4 മൊബൈൽ ഫോണുകളും 56,000 രൂപയും തട്ടിയെടുത്തു. പോലീസാണെന്ന് പറഞ്ഞായിരുന്നു കൊള്ള നടത്തിയത്. സംശയം തോന്നിയ ഇതര സംസ്ഥാന തൊഴിലാളികൾ CCTV ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകി. തടിയിട്ടപറമ്പ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ കുടുങ്ങിയത്. കുന്നത്തുനാട് എക്സൈസ് സർക്കിൾ ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറായ സലീം യൂസഫ് വിജിലൻസിന്റെ നിരീക്ഷണത്തിലുള്ളയാളായിരുന്നു. ഇയാൾ സ്വയം വിരമിക്കലിന് അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. ആലുവ എക്സൈസ് സർക്കിൾ ഓഫീസിൽ ജോലി ചെയ്തിരുന്ന എസ് സിദ്ധാർത്ഥ് സ്ഥലമാറ്റം ലഭിച്ച് എറണാകുളം എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിൽ ചേരാൻ കാത്തുനിൽക്കുകയാണ്. ഇക്കാലയളവിലാണ് ഇയാൾ അറസ്റ്റിലാകുന്നത്. ഇവരുടെ നടപടി എക്സൈസ് വകുപ്പിന് ചീത്തപ്പേരുണ്ടാക്കിയെന്ന് സസ്പെൻഷൻ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അതേസമയം ഇവർ ഉൾപ്പെടുന്ന സംഘം സമാനമായ മറ്റു കുറ്റകൃത്യങ്ങൾ നേരത്തെയും നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നു. ഇരയായ ഇതര സംസ്ഥാനക്കാർ പേടി മൂലം പരാതി നൽകാത്തതാണോ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. സലീം യൂസഫ് സ്വയം വിരമിക്കലിന് അപേക്ഷ നൽകിയ പശ്ചാത്തലവും പരിശോധിക്കും. അറസ്റ്റിലായ ശേഷം സലീമിനും സിദ്ധാർത്ഥിനും എതിരെ കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവയിലും പോലീസ് പരിശോധന നടത്തും. ഇവർ പിടികൂടിയ എക്സൈസ് കേസുകൾ സംബന്ധിച്ചും പുനഃപരിശോധന നടക്കുമെന്ന് സൂചനയുണ്ട്. എരമല്ലൂർ സ്വദേശിയാണ് സലീം യൂസഫ്. സിദ്ധാർത്ഥ് ആലപ്പുഴ സ്വദേശി. ഇവർക്കൊപ്പം സംഘത്തിലുണ്ടായിരുന്ന മണികണ്ഠൻ ആലുവ ചൂണ്ടി സ്വദേശിയാണ്. ഇയാൾക്കെതിരെ 7 ക്രിമിനൽ കേസുകളുണ്ട്. 2019 കൊലപാതക കേസുമുണ്ട്. ഇയാളുടെ സുഹൃത്താണ് നാലാമനായ വിപിൻ. പ്രതികൾ കൊള്ള നടത്താനെത്തിയ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അറസ്റ്റിലായ ഉദ്യോഗസ്ഥരെക്കുറിച്ച് എക്സൈസ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകി. പോലീസിന്റെ പേര് പറഞ്ഞ് എക്സൈസ് ഉദ്യോഗസ്ഥർ നടത്തിയ കൊള്ള എക്സൈസ് വകുപ്പിന് നാണക്കേടായപ്പോൾ പ്രതികളെ പിടികൂടാനായത് പോലീസിന് നേട്ടമായി. പോലീസിന്റെ പേര് പറഞ്ഞ് ഗുണ്ടയും എക്സൈസ് ഉദ്യോഗസ്ഥരും കൂടുതൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. Mathrubhumi News, Kochi.